മാവുങ്കാലിലെ മലബാർ ട്യൂഷൻ സെന്റർ നടത്തിയ വിജയപർവ്വം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി ശ്രദ്ധേയമായി. കലാപ്രകടനങ്ങളുടെ പൊലിമയോടെ നെല്ലിത്തറയിലെ പൂങ്കാവനം ഓഡിറ്റോറിയത്തിലാണ് ആഘോഷഭരിതമായ പരിപാടി നടന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടി വീടിനും വിദ്യാലയത്തിനും നാടിനും ഒപ്പം തങ്ങളുടെ സ്ഥാപനത്തിനും അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ടാണ് മാവുങ്കാലിലെ മലബാർ ട്യൂഷൻ സെന്റർ വിജയപർവ്വം പരിപാടി സംഘടിപ്പിച്ചത്. മാതൃകാപരവും അനുയോജ്യവുമായ ശിക്ഷണത്തിലൂടെ ഇതിനോടകം നിരവധി വിദ്യാർത്ഥികളെ നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നയിച്ച സ്ഥാപനം നടത്തിയ അനുമോദന പരിപാടിയും അനുകരണീയമായി. നെല്ലിത്തറയിലെ പൂങ്കാവനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി പ്രശസ്ത നാടൻപാട്ട് കലാകാരനും കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവുമായ രവി വാണിയമ്പാറ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് നമ്മൾ വിജയ ശതമാനം നമ്മൾ പത്രങ്ങളിലറിയാം, എത്ര ശതമാനം വിജയ ശതമാനം കൂടിക്കൂടി വരുമ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനവും ഇത്തരത്തിലുള്ള ട്യൂഷൻ സെന്ററുകളിൽ നിന്നുള്ള പഠനം മൂലം തന്നെയാണ്.
ചടങ്ങിൽ രക്ഷാകർതൃ പ്രതിനിധി പി വി സുരേഷ് അധ്യക്ഷനായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ കെ ആർ ശ്രീദേവി, എട്ടാം വാർഡ് മെമ്പർ സിന്ധു ബാബു, രക്ഷാകർതൃ പ്രതിനിധി എം വി അശ്വിനി, കലാസാംസ്കാരിക പ്രവർത്തകൻ ജയകുമാർ നെല്ലിത്തറ, വിദ്യാർത്ഥി പ്രതിനിധി എം വി ലക്ഷ്മികൃഷ്ണ എന്നിവർ സംസാരിച്ചു. പരീക്ഷാ വിജയികൾക്ക് പുറമെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ മത്സരാർത്ഥി മഹിബാൽ, സിനിമാ നടി കാർത്തിക, തൈക്കണ്ടോ പരിശീലക സ്നേഹപ്രകാശ്, നാടക നടനും ഗ്രാഫിക് ഡിസൈനറുമായ ഉണ്ണി കാട്ടുകുളങ്ങര എന്നിവർക്കും അനുമോദനം നൽകി. പരിപാടിയിൽ മലബാർ ട്യൂഷൻ സെന്റർ ഡയറക്ടർ മൃദുല ദിനേശ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സൂസി ജോസഫ് നന്ദിയും പറഞ്ഞു. സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ വിജയപർവ്വത്തെ ആഘോഷഭരിതവും ശ്രദ്ധേയവുമാക്കി. News bureau, Kanhangad.